ഓവർടേക്കിങ്ങിനിടെ ടാങ്കറുമായി ബസ് കൂട്ടിയിടിച്ച് 18 യാത്രക്കാർ മരിച്ചു. 17 പേർക്ക് പരിക്കേറ്റു. മൂന്ന് പേരുടെ നില ഗുരുതരം. ഉത്തർപ്രദേശിലെ ഉന്നാവോ ജില്ലയിലാണ് വൻ അപകടം നടന്നത്. 18 പേരും തൽക്ഷണം മരണപ്പെടുകയായിരുന്നു. ആഗ്ര എക്സ്പ്രസ് വേയിൽ വെച്ച് ഡബിൾ ഡെക്കർ ബസ് പാൽ കണ്ടെയ്നറുമായി കൂട്ടിയിടിച്ചാണ് തകർന്നത്. ബീഹാറിൽ നിന്ന് ഡൽഹിയിലേക്ക് പോവുകയായിരുന്നു ബസ്സിലെ യാത്രക്കാർ. ഓവർടേക്കിങ്ങിനിടെയാണ് അപകടമെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. ഇടിയുടെ ആഘാതത്തിൽ ബസ് മറിഞ്ഞു. അപകടത്തിൽപ്പെട്ടവർ ഭൂരിഭാഗവും കുടിയേറ്റ തൊഴിലാളികളാണ്.
या यात्रा हम अरे सवारी वाली है, यात्रा थोड़ा सवारी होती है। सवारी नहीं भैया, सब खाए पिए वाला है। तो खाए पिए वाला है ना, बिहार से तो वहाँ से पंजाब से। जाओ, खाने पीने वाला मत तो घर जाओ यहाँ से नहीं नजर आएगा।
News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.